നമസ്കാരം. പാകിസ്ഥാനിൽ ഓപ്പറേഷൻ സിന്ദൂര സംഹാര താണ്ഡവമാടി നിൽക്കുമ്പോൾ കേരളത്തിനും അഭിമാനിക്കാൻ ഏറെയുണ്ട്. കൊച്ചിയുടെ പുത്രിയാണ് കറാച്ചി തുറമുഖത്ത് ചെന്ന് തകർത്ത് തരിപ്പണമാക്കിയത്. ഒരിക്കലും പാകിസ്ഥാൻ വിചാരിച്ചു കാണില്ല ഇന്ത്യ പാകിസ്ഥാന്റെ തന്ത്ര പ്രധാന തുറമുഖമായ കറാച്ചിയെ തകർത്ത് തരിപ്പണമാക്കുമെന്ന്. അവർ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല. അതിന് നേതൃത്വം നൽകിയത് ഇന്ത്യൻ നാവികസേനയുടെ റാണി എന്ന് തന്നെ നമ്മൾ വിശേഷിപ്പിക്കുന്ന INS Vikrant തന്നെയാണ്. വിക്രാന്ത് കറാച്ചിയിലിറങ്ങി നിലം പരിശാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ട് കേരളത്തിന് അഭിമാനിക്കാമെന്ന് ചോദിച്ചാൽ അതിന്റെ കാരണം INS Vikrant പിറവിയെടുത്തത് നമ്മുടെ കൊച്ചി കപ്പൽശാലയിലാണ്. 2022 സെപ്റ്റംബറിലാണ് INS Vikrant commission ചെയ്തത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പലാണ് INS Vikrant. Russian സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയ INS വിക്രാന്തിന്റെ ഇന്റഗ്രേറ്റഡ് പ്ലാറ്റ്ഫോം മാനേജ്മെന്റ് സംവിധാനം ഒരുക്കിയത് ബംഗളൂർ കേന്ദ്രമായ ഭാരത് ഹെവി ഇലക്ട്രിക്കൽ ലിമിറ്റഡ് ആണ്. വിക്രാന്തിന്റെ നിർമ്മാണത്തിൽ 14,000-ത്തോളം പേർ നേരിട്ടും അല്ലാതെയും പങ്കുവഹിച്ചു. കൊച്ചി കപ്പൽശാലയിലെ 2000 ഉദ്യോഗസ്ഥർക്കും മറ്റു അനുബന്ധ വ്യവസായികളുള്ള 12,000 ജീവനക്കാർക്കും തൊഴിലവസരങ്ങൾ ഉണ്ടായെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വിക്രാന്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ഊർജം ഉപയോഗിച്ചാൽ കൊച്ചി നഗരത്തിന്റെ പകുതി ഭാഗമെങ്കിലും പ്രകാശമാകാൻ കഴിയും. ഡീസൽ ജനറേറ്റർ ഉപയോഗിച്ചാണ് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. മണിക്കൂറിൽ 28 നോട്ടിക്കൽ മൈൽ വേഗതയിൽ സഞ്ചരിക്കാനും 7500 മൈൽ പോകാനുമുള്ള ശേഷിയുണ്ട്. ഇതിനൊക്കെ ശേഷിയുള്ള ഇലക്ട്രിക് സംവിധാനമാണ് വിക്രാന്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വിക്രാന്തിന് 30 എയർക്രാഫ്റ്റുകളെ വഹിക്കാനാകും. 20 ഫൈറ്റർ ജെറ്റുകൾ ഇവിടെ പാർക്ക് ചെയ്യുമ്പോൾ 10 ഹെലികോപ്റ്ററുകൾ മുകളിലെ ഡെക്കുകളിലും പാർക്ക് ചെയ്യും. വിക്രാന്തിന്റെ പ്രധാന സവിശേഷത സ്കീം ജംപ് ടെക്നോളജിയാണ്. കപ്പലിന്റെ മുൻഭാഗം വളഞ്ഞ റാമ്പ് പോലെയാണ്. ഇതുമൂലം കുറഞ്ഞ ദൂരത്തിനുള്ള റൺവേയിൽ നിന്നുപോലും പോർവിമാനങ്ങൾക്ക് അതിവേഗത്തിൽ കപ്പലിൽ നിന്നും പറന്നുയരാൻ കഴിയും. ടോപ്പ് ഡെക്കിലെ റൺവേയിൽ ലാൻഡ് ചെയ്യുന്ന വിമാനങ്ങൾ ലിഫ്റ്റിലൂടെയാണ് പാർക്കിംഗ് ഏരിയയിലേക്കും താഴ്ത്തിക്കൊണ്ടുവരുന്നത്. 30 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള 2 ലിഫ്റ്റുകളുണ്ട്. താഴെ എത്തിക്കുന്ന വിമാനങ്ങൾ നേരെ പോകുന്നത് ടേൺ ടേബിൾ എന്ന ഭാഗത്തേക്ക് പോകും. 360 ഡിഗ്രിയിൽ കറങ്ങുന്ന ടേബിളിൽ നിന്നാകും വിമാനം പാർക്ക് ചെയ്യേണ്ട ദിശയിലേക്ക് നീങ്ങുക. 20,000 കോടിയിലേറെ രൂപയാണ് വിക്രാന്ത് നിർമ്മാണത്തിനുണ്ടായ ചെലവ്. കൊച്ചി കപ്പൽശാലയിൽ രജിസ്റ്റർ ചെയ്ത 5500-ലേറെ സ്ഥാപനങ്ങളുടെ വിവിധ തരത്തിലുള്ള സേവനങ്ങളും വിക്രാന്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിത്തം വഹിച്ചു. രാജ്യത്ത് ഇതുവരെ നിർമ്മിച്ചിട്ടുള്ള ഏറ്റവും വലിയ കപ്പലായി വിക്രാന്ത് മാറുമ്പോൾ സവിശേഷതകൾ ഏറെയുണ്ട്. 15 ഡെക്കുകളിലായി 2300 കമ്പാർട്ട്മെന്റുകളുള്ള വിക്രാന്തിൽ ഉപയോഗിച്ചിരിക്കുന്ന കേബിളുകൾ നീട്ടിയാൽ അതിന് 2200 കിലോമീറ്റർ നീളമുണ്ടാകും. കൊച്ചിയിൽ നിന്നും ഡൽഹി വരെയുള്ള ആകാശദൂരം. കപ്പലിനുള്ളിൽ ബോട്ടുകൾ ഓടിക്കാനും പരിശീലനം നടത്താനുമുള്ള സംവിധാനവും തയ്യാറാണ്. മലിനജലം പുറന്തള്ളാതെ വിക്രാന്തിൽ അതിശുദ്ധമാക്കി പുനരുപയോഗിക്കാനുള്ള അത്യാധുനിക ശുചീകരണശാല സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം ഓക്സിജൻ, നൈട്രജൻ പ്ലാന്റുകളും വിക്രാന്തിലുണ്ട്. കപ്പലിന്റെ ഉള്ളിൽ 684 ഏണികളും 10,000-ത്തിലേറെ പടവുകളുമുണ്ട്.
CT scan അടക്കമുള്ള സൗകര്യങ്ങളും അത്യാഹിത വിഭാഗങ്ങളും തീവ്രപരിചരണ വിഭാഗവുമൊക്കെയുള്ള ചെറിയൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി തന്നെ വിക്രാന്തിൽ ഒരുക്കിയിട്ടുണ്ട്. മെഡിക്കൽ ജനറൽ വാർഡും അതോടൊപ്പം തന്നെ ഫീമെയിൽ വാർഡുമൊക്കെ ഉണ്ട്. കൂടാതെ 2 വെന്റിലേറ്റർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുമായി സജ്ജമാക്കിയ തീവ്ര പരിചരണ വിഭാഗം കൂടിയാകുമ്പോൾ ഒരുവിധം ചികിത്സയ്ക്കുള്ള കപ്പലിൽ നിന്നും ആർക്കും പുറത്തേക്ക് പോകേണ്ടി വരില്ല. ഒരു യുദ്ധമുണ്ടായാൽ മറ്റ് പടക്കപ്പലുകൾക്കും വിമാനങ്ങൾക്കും സൈനികർക്കുമെല്ലാം വേണ്ട സംവിധാനങ്ങളോടെ യുദ്ധനിരയുടെ മധ്യഭാഗത്ത് നിൽക്കേണ്ടതാണ് വിക്രാന്ത്. അങ്ങനെയുള്ള വിക്രാന്തിന്റെ പ്രധാന കൺട്രോൾ സെന്ററാണ് ബ്രിഡ്ജ്. കപ്പലിന് പുറത്തേക്ക് 180 ഡിഗ്രിയിൽ കാഴ്ച ലഭിക്കുന്ന വിശാലമായ ബ്രിഡ്ജാണ് വിക്രാന്തിനുള്ളത്. വിക്രാന്തിലേക്കുള്ള പോർ വിമാനങ്ങളുടെയും ഹെലികോപ്റ്ററുകളുടെയും ഇറങ്ങലും പറക്കലുമൊക്കെ നിയന്ത്രിക്കുന്നത് ഫ്ലൈയിങ് കൺട്രോൾ പൊസിഷൻ എന്ന ഫ്ലൈക്കോയാണ്. വിക്രാന്തിന്റെ ഫ്ലൈറ്റ് ഡെക്കിൽ 3 റൺവേകളുണ്ട്. പറന്നുയരാൻ 203 മീറ്ററിന്റെയും 141 മീറ്ററിന്റെയും 2 റൺവേകൾ. 190 മീറ്ററുകളുള്ള മൂന്നാം റൺവേയിലാണ് വിമാനങ്ങൾ ഇറങ്ങുക. 250 കിലോമീറ്റർ വേഗതയിൽ പറന്നിറങ്ങുന്ന വിമാനങ്ങളെ റൺവേയിൽ കൃത്യമായി പിടിച്ചു നിർത്തുന്നതിന് അറസ്റ്റിംഗ് വയറുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്. ടേക്ക് ഓഫ് സമയത്ത് 14 ഡിഗ്രിയിൽ സ്കീം ജമ്പിന് സഹായിക്കുന്ന വളഞ്ഞ മൂക്ക് പോലെയുള്ള റൺവേ വിക്രാന്തിന്റെ പ്രധാന സവിശേഷതയാണ്. ചെറിയ നീല വെളിച്ചമുള്ള ഓപ്സ് റൂമാണ് വിക്രാന്തിന്റെ ഏറ്റവും സുരക്ഷിതമായ ഇടം. News desk, Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ രജിത്ത്, LMRK founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുനാഥ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് 16-ാം തീയതി ഞാനും ഒരു അതിഥിയായി എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒഴുക്കിന്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിന്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് 16-ാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.